രണ്ടായിരത്തി ഇരുപത്തിനാലിലും അങ്ങനെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലായി, രണ്ടായിരത്തി പത്തൊൻപതിലായി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലുമായിരിക്കുന്നു. ഈ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇല്ലാതിരുന്ന ഒരു സഖ്യമാണ് ഇന്ത്യ സഖ്യമെന്ന് പറയുന്നത്. അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സഖ്യം. അതായത് കോൺഗ്രസിന് ഒറ്റയ്ക്ക് ബി ജെ പിയെ നേരിടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കൂട്ടിച്ചേർത്ത ഒരു സഖ്യമാണ് ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലും മത്സരിച്ചതും അതുപോലെ തന്നെ വീണ്ടും പരാജയപ്പെട്ടതും. ആകെ ഇത്തവണ അവർക്കുണ്ടായ ഒരു നേട്ടമെന്ന് പറയുന്നത് ബി ജെ പിയുടെ കുറച്ച് സീറ്റുകൾ അവർക്ക് കുറയ്ക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം കോൺഗ്രസിന് കുറച്ച് സീറ്റുകൾ കൂട്ടാനും സാധിച്ചു. പക്ഷേ അതിലും കാര്യമില്ല. കാരണം ഭരണമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴും ഭരണം മോദിയുടെ കയ്യിൽ തന്നെയാണ്, ബി ജെ പിയുടെ എൻ ഡി എയുടെ കയ്യിൽ തന്നെയാണ്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അഞ്ച് കൊല്ലമാണ് ഇനി അവരുടെ കൈവശമുള്ളത്. ആ അഞ്ച് കൊല്ലം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ല, അത് നിർണായകം തന്നെയാണ് ഈ കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തെയും സംബന്ധിച്ചിടത്തോളം. അതിശക്തമായ പ്രതിപക്ഷമായിട്ട് ഞങ്ങൾ ഇരിക്കുമെന്നൊക്കെയാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ അതൊക്കെ എത്രത്തോളം ശരിയായി മാറുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മോദി മൂന്നാമതും അതിശക്തനായി തന്നെയാണ് അധികാരത്തിൽ എത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോദി അഞ്ചു കൊല്ലം തേക്കത്തില്ല, B J P N D A അഞ്ചു കൊല്ലം തേക്കത്തില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ചിലരുണ്ട്. പക്ഷേ അതൊക്കെ ഒരുതരം വിശ്വാസമായിട്ട് ഇങ്ങനെ വച്ചിരിക്കാമെന്നല്ലാതെ നിലവിൽ അതൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പകരം നടക്കാനായിട്ട് സാധ്യതയുള്ള, അതായത് ഏറെ സാധ്യതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ശരിക്കും ഇപ്പോഴുള്ള ഈ ഒരു ഇന്ത്യ സഖ്യം, അതും കോൺഗ്രസും. ശരിക്കും കോൺഗ്രസ് ഒറ്റയ്ക്കായി, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം അത് രണ്ടായി മാറുന്ന തരം അവസ്ഥയിലോട്ട് ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയും വരും നാളുകളിൽ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിചാരിക്കുന്നത് ഈ പറയുന്ന ബി ജെ പിയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കിയിട്ട് അവർക്ക് ആരെങ്കിലുമൊക്കെ കൂട്ടുപിടിച്ചിട്ട് അധികാരത്തിൽ കയറാമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു അവർ ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുതലുള്ള ഒരു കണക്ക് കൂട്ടലെന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് തന്നെ അവസാനം മനസ്സിലായി അത് നടക്കത്തില്ല എന്നും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് വളരെ കൃത്യമായി അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രതിപക്ഷത്തിരിക്കാമെന്ന് അവർ തന്നെ തീരുമാനിച്ചത് തന്നെ. കാരണം അവർ സർക്കാർ ഉണ്ടാക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ വലിയ തിരിച്ചടി അവർക്ക് തന്നെ ഉണ്ടാകുമെന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവർ അടങ്ങി ഒതുങ്ങി ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കാമെന്ന് സമ്മതിച്ചത് തന്നെ. പിന്നെ വ്യക്തമായിട്ടുള്ള സീറ്റ് അവർക്കില്ല. ആകെയുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റായിരുന്നു. ആ സീറ്റിൽ അവർക്ക് ഒരിക്കലും ഭരണം പിടിക്കാനാവത്തില്ല എന്നുള്ളതും വ്യക്തമായി അറിയാവുന്നൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ദിവസങ്ങൾ കടന്നുപോയി, നരേന്ദ്രമോദി ഇപ്പോൾ അധികാരത്തിൽ വന്നു, സത്യപ്രതിജ്ഞ എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ബി ജെ പി ഭരണത്തിൽ കയറി നിൽക്കുന്ന ഈ ഒരു മൂന്നാം ഊഴത്തിൽ ഇനിയിപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വരും ദിനങ്ങൾ വളരെ കഠിനമുള്ള ദിനങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇവർ ഈ പ്രതിപക്ഷം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രതിപക്ഷത്തിലെ ഐക്യമെന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഐക്യം പ്രതിപക്ഷത്തിൽ എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് അല്ലാതെ തന്നെ ഏതൊക്കെ പാർട്ടികളാണ് ഈ ഇന്ത്യ സഖ്യമെന്ന് പറഞ്ഞ് അവർ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നത്, ഇതൊക്കെ എത്ര നാൾ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുമെന്നുള്ളത് നിലവിൽ എല്ലാവരുടെ മുന്നിലും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ബി ജെ പിക്കുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദി, മോദിക്കറിയാം ആരെയൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിൽ ഒത്തുചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി മൂന്നാം ഊഴത്തിലും അതിശക്തനായി തന്നെ തിരിച്ചു വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഈ ഒരു മൂന്നാം സർക്കാർ അത് അഞ്ച് കൊല്ലവും വളരെ ക്ലീനായിട്ട് തന്നെ അത് നിലനിർത്താനായിട്ട് നരേന്ദ്രമോദിക്ക് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. ആ തന്ത്രങ്ങളും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ നേരെ മറിച്ച് മറുഭാഗത്ത് പ്രതിപക്ഷമെന്ന് പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യം സത്യത്തിൽ അവർ വളരെ വളരെയധികം നിരാശയിലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ, എന്തൊക്കെ പറഞ്ഞാലും. കാരണം എ തൊട്ട് ഇസഡ് വരെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ ബി ജെ പിയെ ഏതെങ്കിലും വിധേന താഴെ ഇറക്കാനായിട്ട് ബി ജെ പി സർക്കാർ മൂന്നാമതും വരാതിരിക്കാനായിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കി എല്ലാ പാർട്ടികളെയും കൂട്ടിയോജിപ്പിച്ചിട്ടും അവസാന നിമിഷം അവർക്ക് കൈവിട്ടുപോയി എന്നുള്ളത് വലിയൊരു പരാജയം തന്നെയാണ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ സംശയമില്ല. ആ പരാജയത്തിൽ അവർ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇനിയിപ്പോൾ അവർ പ്രതിപക്ഷം എന്ന് പറയുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇനിയുള്ള ദിനങ്ങൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന എല്ലാ പാർട്ടികളും അതൊക്കെ എത്രത്തോളം കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു ചെറിയ കുത്തിത്തിരിപ്പുകൾ മതി ആ പറയുന്ന ഈ ഇന്ത്യ സഖ്യം തന്നെ പിളരാനായിട്ട്. കാരണം അവർക്ക് പിടിച്ചു നിർത്തേണ്ടത് ഒരു പാർട്ടിയോ രണ്ട് പാർട്ടിയോ മൂന്ന് പാർട്ടിയോ ഒന്നുമല്ല, കുറേയധികം പാർട്ടിയെ കൂട്ടുപിടിച്ചുകൊണ്ടുണ്ടാക്കിയ ഇന്ത്യ സഖ്യത്തെയാണ്. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. കാരണം നിലവിൽ അവർക്ക് ഭരണമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഒറ്റയ്ക്ക് പ്രതിപക്ഷമായിട്ട് ഇരിക്കാം. പക്ഷേ ഇത്രയും പേരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷം അത്രയ്ക്കും ഐക്യത്തോടു കൂടി പോവുക എന്ന് പറയുന്നത് അത്ര നിസാര കാര്യമല്ല എന്നുള്ളത് വരും ദിനങ്ങളിൽ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ കോൺഗ്രസ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം അവരുടെ നിലവിലത്തെ എം പിമാരെ തന്നെയാണ്. കാരണം ഇപ്പോഴുള്ള ഈ ഒരു കൗണ്ട് അത് നിലനിർത്താനായിട്ട് എത്രത്തോളം അവർക്ക് സാധിക്കുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷം വേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എല്ലായ്പ്പോഴും. പക്ഷേ അത് കോൺഗ്രസിനെ കൊണ്ട് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും അത് ഒട്ടും തന്നെ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. ഈ മൂന്നാമത്തെ തവണ അവർ എത്രത്തോളം അത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ഇനിയുള്ള ദിനങ്ങളിൽ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ അല്ല സൂക്ഷിക്കേണ്ടത്, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ആണ് വളരെയധികം സൂക്ഷിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുമാത്രമല്ല, ഇപ്പോൾ ഭരണമില്ലാത്ത ഈ കോൺഗ്രസ് പ്രതിപക്ഷം ഇന്ത്യ സഖ്യം ഇനിയുള്ള ദിനങ്ങളിൽ പലരും പലതരത്തിൽ മറുകണ്ഠം ചാടാനും ചാൻസ് ഉണ്ട് എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. എന്തായാലും ഇത് കോൺഗ്രസിൻ്റെ അവസാന ചാൻസാണ്. അവർക്ക് ഇപ്രാവശ്യം ഈ പറയുന്ന സഖ്യകക്ഷികളെയെല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ കോൺഗ്രസിനൊരു നിലനിൽപ്പുണ്ടായേക്കാം. അത് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, വരും ദിനങ്ങളിൽ, അത് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു വലിയൊരു പൊട്ടിത്തെറി ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടായേക്കാം. അതോടൊപ്പം തന്നെ അതിൽ കോൺഗ്രസ് ഒറ്റയ്ക്കും ഇന്ത്യ സഖ്യം വിടേണ്ടി വരുന്ന ഒരു അവസ്ഥയിലും അവസാനം എത്തിച്ചേർന്നെന്ന് വരും.